ലോകത്തിലെ ഏറ്റവും വലിയ വികാരം അത് മതമാണ്, ജാതിയാണ് എന്ന് വിശ്വസിക്കുന്ന മണ്ടന്മാരുണ്ടല്ലോ, അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായിക്കോട്ടെ, ആ മണ്ടന്മാരൊക്കെ ഇവിടെ കമോൺ. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കും, നമ്മൾ ഈ മനുഷ്യരുണ്ടല്ലോ എത്ര ക്രൂരന്മാരാണ്, എത്ര വൃത്തികെട്ടവന്മാരാണ് എന്നുള്ളത് ഈ ഒരൊറ്റ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. കാരണം ഈ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കുന്നത് അദ്ദേഹം ആ ഒരു വേസ്റ്റിൽ നിന്ന് അദ്ദേഹത്തിന് കഴിക്കാനുള്ള ഭക്ഷണം അദ്ദേഹം അതിൽ നിന്ന് തിരയാണ്, അല്ലെങ്കിൽ വല്ലതുമുണ്ടോ എന്നുള്ളത് അദ്ദേഹം നോക്കുകയാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. നമ്മളൊക്കെ നമ്മുടെ കല്യാണങ്ങളും അതേപോലെയുള്ള ഫങ്ഷൻസും വിരുന്നുകളൊക്കെ ഉണ്ടാകുമ്പോൾ എത്രയോ ഭക്ഷണമാണ് നമ്മൾ വേസ്റ്റാക്കി കളയുന്നത്. അങ്ങനെ വേസ്റ്റാക്കുമ്പോൾ ഈ ഒരു മുഖമുണ്ടല്ലോ, ഈ ഒരു വീഡിയോ നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഓർമ്മ വരണം. അതിനു വേണ്ടിയാണ് ഞാനിതിവിടെ അറ്റാച്ച് ചെയ്തത്. ഇനി ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ലോകത്തിലെ ഏറ്റവും വലിയ വികാരം എന്ന് പറയുന്നത് അത് മതവും ജാതിയുമാണ് എന്നുള്ളത്? ഒരിക്കലുമല്ല, അത് വിശപ്പാണ്, വിശപ്പാണ്, വിശപ്പാണ്. ഞാൻ ഈ പറഞ്ഞത് സത്യമല്ലേ? തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.